ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു സ്പെഷ്യൽ സേമിയ പായസത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഒരുപാട് വ്യത്യസ്ത രുചികളിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരേ ഒരു പായസമാണല്ലേ semiyapayasam. അതുകൊണ്ട് തന്നെ നമ്മൾ പല വെറൈറ്റി semiyapayasam കഴിച്ചിട്ടുണ്ടാവും. കാരമൽ semiyapayasam, മാമ്പഴ semiyapayasam, ക്യാരറ്റ് സേമിയ, അങ്ങനെ പല വെറൈറ്റി semiyapayasam ഉണ്ടല്ലേ. എങ്കിലും ഇതുപോലെ പിങ്ക് കളറിലെ നല്ല റോസാപ്പൂവിൻ്റെ മണമുള്ള semiyapayasam കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഇതാണ് Rosemilk Semiya Payasam. Rose milk ഇഷ്ടമുള്ള എല്ലാവർക്കും ഈ ഒരു സ്പെഷ്യൽ പായസം ഇഷ്ടമാവും കേട്ടോ. തമിഴ്നാട്ടിലൊക്കെ എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ഡ്രിങ്കാണ് ഈ ഒരു റോസ് മിൽക്ക്. നല്ല തണുത്ത റോസ് മിൽക്ക് അവിടുത്തെ മിക്ക റെസ്റ്റോറൻറ്റുകളിലും സുലഭമായിട്ട് കിട്ടാറുണ്ട്. എൻ്റെയും ഒരു ഫേവറേറ്റ് ഡ്രിങ്കാണ് കേട്ടോ ഈ ഒരു റോസ് മിൽക്ക്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു റോസ് മിൽക്ക് semiyapayasam ഉണ്ടാക്കുന്നതെന്ന് കാണാം. ഇതുണ്ടാക്കാനായിട്ട് പായസം ഉണ്ടാക്കാനുള്ള പാത്രത്തിലേക്ക് ഒന്നര ലിറ്റർ പാലൊഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. പാല് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് സേമിയ ചേർത്ത് കൊടുക്കാം. semiyapayasam എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു പായസമാണല്ലോ. അപ്പോൾ ഞാനിവിടെ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു semiyapayasam മിക്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ semiyapayasam ഉണ്ടാക്കുമ്പോൾ പാല് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ സേമിയ ചേർത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്ത് അതിനുശേഷം ഏലക്കാപ്പൊടിയും മധുരത്തിനാവശ്യമായ പഞ്ചസാരയും നെയ്യിൽ വറുത്ത കാഷ്യൂനട്ടും കിസ്മിസും ഒക്കെ ചേർക്കാറാണല്ലോ പതിവ്. ആ ഒരു രീതിയിൽ ഉണ്ടാക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിവിടെ semiyapayasam മിക്സ് എടുത്തേക്കുന്നത് കൊണ്ട് ആ ഒരു പാക്കറ്റിൽ ഈ ഒരു സേമിയ പായസത്തിലേക്ക് വേണ്ട സേമിയ കൂടാതെ പഞ്ചസാര, ഏലക്കാപ്പൊടി, കാഷ്യൂനട്ട്, കിസ്മിസ് എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓരോ ഇൻഗ്രീഡിയൻസും എക്സ്ട്രാ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് തിളയ്ക്കുന്ന പാലിലേക്ക് ആ ഒരു semiyapayasam മിക്സ് ചേർത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ semiyapayasam റെഡിയാകും. വേണമെങ്കിൽ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു പായസത്തിന്. ഇനി നമുക്ക് ഈ ഒരു നോർമൽ സേമിയ പായസത്തിൻ്റെ ഫ്ലേവറും കളറൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ഈ ഒരു സേമിയ പായസത്തിന് നല്ലൊരു നാച്ചുറൽ പിങ്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ബീട്രൂട്ട് ജ്യൂസ് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കാം. ബീട്രൂട്ട് ജ്യൂസ് ചേർത്തു എന്ന് കരുതിയിട്ട് ഈ ഒരു പായസത്തിന് ബീട്രൂട്ടിൻ്റെ ടേസ്റ്റ് ഒന്നും വരില്ല കേട്ടോ. ബീട്രൂട്ടിൽ യാതൊരുവിധ ആസിഡ് കണ്ടൻറ്റും ഇല്ലാത്തത് കൊണ്ട് തന്നെ പാല് പിരിഞ്ഞു പോകുമെന്നുള്ള പേടിയും വേണ്ട. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ ഒരു പായസത്തിന് നല്ലൊരു നാച്ചുറൽ പിങ്ക് കളർ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പായസത്തിൻ്റെ ഫ്ലേവറും കൂടി ഒന്ന് മാറ്റാം. കാൽ ടീസ്പൂൺ റോസ് എസൻസ് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ കാണാൻ നല്ല ഭംഗിയുള്ള നല്ല പിങ്ക് കളറിലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റോസാപ്പൂവിൻ്റെ മണമുള്ള റോസ് മിൽക്ക് semiyapayasam റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പായസം നല്ല ചൂടോട് കൂടിയും തണുപ്പിച്ചും കഴിക്കാം കേട്ടോ. എങ്ങനെ കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു പായസം ഉണ്ടാക്കി നോക്കൂ. റോസ് മിൽക്ക് ഇഷ്ടമുള്ള എല്ലാവർക്കും ഈ ഒരു പായസം ഇഷ്ടമാവും കേട്ടോ. ഞാനിവിടെ കളർലെസ് ആയിട്ടുള്ളൊരു റോസ് എസൻസ് ആണ് ഈ ഒരു പായസത്തിലേക്ക് ചേർത്ത് കൊടുത്തത്. അതുകൊണ്ടാണ് കളറിന് വേണ്ടിയിട്ട് അഡീഷണൽ ആയിട്ട് ബീട്രൂട്ട് ജ്യൂസ് ചേർക്കേണ്ടി വന്നത്. കളർ ആഡ് ചെയ്തിട്ടുള്ള റോസ് എസൻസും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അങ്ങനെയാകുമ്പോൾ നമ്മൾ ബീട്രൂട്ട് ജ്യൂസ് എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റോസ് മിൽക്ക് semiyapayasam ഉണ്ടാക്കിയ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.